ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് CC plant എങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കാമെന്നാണ് നോക്കുന്നത്. കണ്ടേ, CC plant ഇഷ്ടമില്ലാത്തതായിട്ട് ആരും തന്നെയില്ല. ഇൻഡോർ പ്ലാന്റും ഔട്ട്ഡോർ പ്ലാന്റായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് CC plant. ഇതിനെ എങ്ങനെ വേര് പിടിപ്പിച്ചെടുക്കാമെന്ന് നോക്കാം. ഒരു ഇല മാത്രം മതി. തണ്ട് വെച്ചും ഇതുപോലെ തണ്ടൊടിച്ചും ഒടിച്ച് കുത്തിയാലും പുതിയ തൈകൾ ഉണ്ടാക്കാം. അല്ലാതെ ലീഫ് വെച്ചിട്ടും പുതിയ തൈകളാക്കി എടുക്കാം. അത് എങ്ങനെയൊന്ന് കണ്ടു നോക്കാം. ഈ ചെടിയിൽ നിന്നും മൂത്ത ഇതേപോലെ മൂന്നാല് ഇലകൾ പറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം മണ്ണിനകത്ത് നട്ടു കൊടുക്കാം. ഞാനൊരു 4 ലീഫ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചെടിച്ചട്ടി എടുക്കാം. അതിലേക്ക് ഇളക്കമുള്ള മണ്ണ് നിറച്ചു കൊടുക്കുക. അതിനുശേഷം ഓരോന്നോരോന്ന് ലീഫ് ഇതിലേക്ക് നട്ടു കൊടുക്കുക. അതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എപ്പോഴെങ്കിലും ഇതുപോലൊരു ലീഫ് കിട്ടിയാൽ ഇങ്ങനെ ഇതുപോലെ ചെയ്ത് നോക്കാനും മറക്കരുത്. വെള്ളമൊഴിച്ച് ഷെയ്ഡിൽ വെക്കുക. മൂടിയൊന്നും വെക്കാണ്ട് ഇതുപോലെ വെച്ചാൽ മതി. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒരു തെർമോക്കോള് വെട്ടിയെടുക്കുക. അതിന് ഒരു കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ ഇതേപോലെ മുറിക്കുക പകുതി വരെ. അതിനുശേഷം അതേപോലെ ഓരോ ഭാഗത്തും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ 4 ലീഫ് എടുത്തിട്ടുണ്ട്. 4 സൈഡും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഓരോ ലീഫും ഇത് ഈ വെട്ടിക്കൊടുത്തിരിക്കുന്ന ഭാഗത്തൂടെ ഇറക്കി വെക്കുക. ഇത് അതിനിടയ്ക്ക് അത് അവൻ വലിച്ചെടുക്കുക. ഇതുപോലെ 4 ലീഫും ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരെ തന്നെ എല്ലാം ഇതുണ്ട് ഇങ്ങനെ തന്നെ ആക്കി വെക്കണം. താഴത്തേക്ക് ഇതിൻ്റെ ഇലയുടെ ചുവടുവശം താഴെയാക്കുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതുപോലെ ഏകദേശം ഒരു 20 ദിവസമാകുമ്പോൾ തന്നെ ഇതിന് വേര് വരുന്നതായിരിക്കും. ഇത് നമ്മൾ നേരത്തെ വെള്ളത്തിൽ ഇറക്കി വെച്ചിരിക്കുന്ന ലീഫ് കിളിച്ചാണ്, കണ്ടില്ലേ? അതിന് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. ഇച്ചിരി താമസിച്ച് പോയി, ഒരു മാസത്തോളമായി. ഇതുപോലെ ഈ വെള്ളത്തിൽ തവളയുള്ള കാരണം ചാടി ചാടി ഈ തെർമോക്കോളിൽ നിന്ന് ഇത് വിട്ടുപോയി, അങ്ങനെ ചീഞ്ഞു പോയതാണിത്. ഇത് നമുക്ക് വീണ്ടും നട്ടു കൊടുക്കാവുന്നതാണ്. ഇതുപോലെ മൂത്തല നട്ട് കൊടുത്താൽ ഇതുപോലെ അറ്റം ചീഞ്ഞു പോകുന്നതായിരിക്കും.
ഇത് നമുക്ക് പൊട്ടി മിക്സായി മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ചേർന്ന മിശ്രിതത്തിൽ നട്ടു കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് നട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഒരു ലീഫ് കിട്ടിയാൽ എപ്പോഴെങ്കിലും ഇതുപോലെ അങ്ങ് ചെയ്ത് നോക്കണം. ആ പോയ ലീഫും നട്ട് കൊടുക്കുന്നുണ്ട്, കിളുക്കും. കണ്ടോ? ഇത് നേരത്തെ നമ്മൾ മണ്ണിൽ നട്ട് കൊടുത്ത ലീഫ് കിളിച്ചതാണ്. നോക്കട്ടെ, അത് ബൾബായിട്ട് വന്നിട്ടുണ്ട്, വേരും ഉണ്ട്. കണ്ടോ? അടുത്തതും അതുപോലെ തന്നെ ഇച്ചിരി വലിയ ബൾബായിട്ട് വന്നിട്ടുണ്ട്. ഇതിനെ വീണ്ടും നമുക്ക് നട്ടു കൊടുക്കേണ്ടതാണ്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് മുളപ്പിച്ച ലീഫ് കുഴിച്ചിട്ടതാണിത്. ഇത് കണ്ടില്ലേ, നല്ല വലിയ ബൾബായിട്ട് വന്നിരിക്കുന്നു. ഇതും അതേപോലെ തന്നെ, അത്രയില്ല എങ്കിൽ പോലും ആയിട്ടുണ്ട്. ഈ പ്ലാന്റ് ഞാൻ നേരത്തെ നട്ടുകൊടുത്ത പ്ലാന്റുകളാണ്, ലീഫ് തന്നെ. ഇത് ആ വലിയ പ്ലാന്റൊക്കെ ഒരു വർഷത്തോളം ആയതാണ്. ഇപ്പം ഞാൻ എടുക്കുന്നത് ഒരു 6 മാസമായ പ്ലാന്റാണ്. കണ്ട, ലീഫ് നട്ട് കിളിച്ചത് തന്നെയാണ്. കണ്ട, നല്ല ബൾബൊക്കെ ആയി ഇതേപോലെ ഇത് വളർന്നു വരുന്നത് ഇത്രയും എങ്ങനെയിരിക്കും. ഇതൊന്ന് കഴുകി എടുത്ത് നോക്കാം. കണ്ട, എല്ലാം നല്ല ബൾബായിട്ട് നല്ല ഭംഗിയായി വളർന്നു വരുന്നുണ്ട്. കണ്ട, എപ്പോഴെങ്കിലും ഒരു ലീഫ് കിട്ടിയാൽ ഇതുപോലെ ചെയ്ത് നോക്കണേ. ഇഷ്ടമാണ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.